പ്രിയ പ്രേക്ഷകർക്ക് മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. 8 Dirham. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ സ്മരിക്കുന്നു, ഒരു സന്ധ്യയ്ക്ക് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് 8 Dirham ദാനമായി ലഭിച്ചു. അന്ന് രാത്രി അവിടുന്ന് ഉറങ്ങിയില്ല. നടന്നും ഇരുന്നും സമയം ചെലവഴിച്ചു കൊണ്ടിരുന്നു. പെട്ടെന്ന് പുറത്ത് ഒരു യാചകൻ പ്രത്യക്ഷപ്പെട്ടു. പ്രവാചകൻ വീട്ടിൽ നിന്നിറങ്ങി വൈകാതെ തിരിച്ചെത്തുകയും ചെയ്തു. പിന്നെ കണ്ടത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറങ്ങുന്നതാണ്. നേരം പുലർന്നപ്പോൾ ഞാൻ കാര്യം തിരക്കി. അവിടുന്ന് പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു: ആയിഷ, ഇന്നലെയല്ലേ നമുക്ക് 8 Dirham ദാനമായി ലഭിച്ചത്? അത് ബാക്കി വന്നിരിക്കെ ഞാൻ മരിക്കുകയാണെങ്കിലോ? അതോർത്തിട്ടാണ് എനിക്ക് ഉറക്കം വരാതിരുന്നത്. ഓർക്കുക, ധനം അതൊരു പരീക്ഷണം മാത്രമാണ്. കിട്ടിയ ധനത്തിൽ നിന്നും പരമാവധി ദാനം ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ ഈ കഥയിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്നത്. Thank you for watching.